നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഇപ്പോൾ P S G വിടാനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹം ക്ലബ്ബ് വിടുക. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഒക്കെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. Mbappe റയലുമായി എഗ്രിമെന്റിലെത്തി എന്നാണ് പലരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം. നേരത്തെ Mbappe യെ സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള പ്രീമിയർ ലീഗ് ക്ലബ്ബാണ് Liverpool. പക്ഷേ Mbappe ക്ക് താല്പര്യം റയലിനോടായതുകൊണ്ട് തന്നെ അദ്ദേഹം റയലിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ മുൻ ഫ്രഞ്ച് താരമായ റോബർട്ട് പിറസ് ഇക്കാര്യത്തിൽ Mbappe ക്ക് ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്. അതായത് റയൽ മാഡ്രിഡിനെ നിരസിച്ചുകൊണ്ട് ലിവർപൂളിലേക്ക് പോകൂ എന്നാണ് പിറസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ആദ്യം ചെയ്യേണ്ടത് റയൽ മാഡ്രിഡിനോട് നോ പറയുക എന്നുള്ളതാണ്. അവസാനത്തിൽ എന്ത് തീരുമാനം അദ്ദേഹം എടുക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ നേരത്തെ റയലിനെ നിരസിച്ചിരുന്നു. എൻ്റെ മുന്നിൽ മറ്റു ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. Mbappe യെ ലിവർപൂളിൽ കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അത് വളരെ മികച്ച ഒരു ക്ലബ്ബാണ്. നല്ലൊരു ഘടന ലിവർപൂളിനുണ്ട്. പ്രഷർ കുറവാണ്, ആരാധകർ വേറെ ലെവലാണ്. മാത്രമല്ല സലാ Mbappe കൂട്ടുകെട്ട് അതൊരു മാരകമായിരിക്കും. റയൽ മാഡ്രിഡിനെ റിജക്റ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി Kylian Mbappe ക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതാണ് റോബർട്ട് പിറസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നിലവിൽ Mbappe ലിവർപൂളിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഒന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. മാത്രമല്ല ഈ സീസണിന് ശേഷം പരിശീലകനായ യർഗൻ ക്ലോപ്പ് ലിവർപൂളിനോട് വിട പറയുകയാണ്. അതിനൊക്കെ പുറമെ വരുന്ന സമ്മറിൽ മുഹമ്മദ് സലാ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകളും സജീവമാണ്. സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ ഇത്തിഹാദ് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോഴുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.